Glorious Moments.
Bible redaction നടന്നു എന്ന് പറയുന്നതിന് നമുക്ക് ഈ ഇതിൽ നിന്ന്, അതായത് വചനം വായിച്ച് മനസ്സിലാക്കാനല്ലാതെ വേറെ തെളിവുകൾ, അതായത് ഹിസ്റ്റോറിക്കലായിട്ട് നമുക്ക് എന്തെങ്കിലും എവിഡൻസുകൾ നമുക്ക്?
എന്തായാലും അല്ല, അത് എവിഡൻസ് അല്ല, അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് നിങ്ങൾ ബൈബിൾ വായിച്ചാൽ കിട്ടത്തില്ല. അത് ടെക്സ്റ്റൽ ക്രിറ്റിസിസം എന്ന ടോപ്പിക് പഠിക്കണം. അപ്പൊ അതിനകത്ത് ഹിസ്റ്റോറിക്കൽ ടൈം ലൈനും അതിന്റെ ഡേറ്റയും എല്ലാം കിട്ടും കേട്ടോ.
ഓക്കെ, അപ്പൊ ഈ യഹോവ എന്നുള്ള വിഷയം മാത്രമല്ലാതെ മറ്റു കാര്യങ്ങളും അപ്പൊ ഇതേപോലെ എഴുതി ചേർത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ആ പല കാര്യങ്ങളും ഉണ്ട്. അതിപ്പോ നമ്മുടെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് വരുന്നതല്ലല്ലോ. നമുക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് ആ കാര്യം പഠിക്കാം. അങ്ങനെ പഠിക്കുന്നവരുണ്ട്.
അപ്പൊ ഈ ഏതോ ഒരു ലൈവില് പാസ്റ്റർ പറഞ്ഞിരുന്നു, ലൈക്ക് ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ റസൽ എന്ന് പറഞ്ഞ ആളുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് യഹോവ എന്നുള്ള ആ ഒരു വേർഡ് കൂടുതലും മലയാളം ബൈബിളിലെല്ലാം വന്നത്. അപ്പൊ അത് അപ്പം മറ്റ് ലാംഗ്വേജസിൽ വന്നിട്ടുള്ള ബൈബിളിൽ അത് അത്ര ഇല്ലേ?
ഇല്ല, മറ്റു ലാംഗ്വേജ് വളരെ കുറവാണ്.
പിന്നെ രണ്ടാമതൊരു ചോദ്യം, ഈ ഫ്രീ വില്ല് ദൈവം മനുഷ്യന് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന ഒരു പ്രിവിലേജ് ആണോ അതോ ദൂതന്മാർക്കും എല്ലാം ഉള്ള ഒരു ഇതാണോ?
ഇല്ല, ഫ്രീ വില്ല് മനുഷ്യർക്കില്ല. ലിമിറ്റഡ് ഫ്രീ വില്ലാണ്.
ഓക്കെ, അത് എനിക്ക് മനസ്സിലാകുന്നില്ല, അതൊന്ന് പറഞ്ഞുതരാമോ? എന്താ എങ്ങനെ അത്
ഫ്രീ വില്ല് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടോട്ടൽ ഫ്രീ will അല്ലല്ലോ മനുഷ്യർക്കുള്ളത്. മനുഷ്യർക്കുള്ളത് ലിമിറ്റഡ് ഫ്രീ വില്ലാണ്.
പാസ്റ്റർ ഉദ്ദേശിക്കുന്ന ഈ പെർമിസീവ് വില്ല് അങ്ങനെയുള്ള രീതിയിലാണ്?
മനസ്സിലായി? പെർമിസീവ് അല്ല. ഇപ്പൊ പിന്നെ ബെന്നി എവിടെയാ ജനിച്ചേ?
ജനിച്ചത് അബുദാബിയിലാണ്.
സ്വിറ്റ്സർലൻഡ് ജനിക്കാമായിരുന്നു. പക്ഷെ ബെന്നിക്ക് അത് ചൂസ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ബെന്നിക്ക് ആ കാര്യത്തിൽ ഒരു ഫ്രീ will ഇല്ലായിരുന്നല്ലോ.
അല്ല, അത് അതെ, അല്ല അത് കഴിഞ്ഞുള്ള നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്ന പല ഡിസിഷൻ അതും അറിയില്ല.
ഇനിയിപ്പോ എവിടെയാ മരിക്കാൻ പോണെന്ന്, എവിടെയാ മരിക്കാൻ പോണെന്നറിയോ?
അതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ചോയ്സ് കൊണ്ടാണ് ഇതിന്റെ സീക്വൻസ്.
എങ്ങനെയാ മരിക്കാൻ പോണെന്നറിയോ? കല്യാണം കഴിച്ച
അതെ അതെ അതെ
കല്യാണം കഴിച്ചാണോ?
അതെ, കഴിച്ചാണ്.
അതെങ്ങനെയാ കല്യാണം കഴിച്ചത്? നമ്മുടെ ടോട്ടൽ ഫ്രീ will ആ കല്യാണത്തിന് അത് വന്നോ?
പല ഫാക്ടേഴ്സ് ഉണ്ട്, പക്ഷെ ഒബ്വിയസ്ലി ഫൈനലി എന്റെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് അത് നടന്നത്.
ആ, അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ. അതെ, ഫ്രീ വില്ലെന്ന് പറഞ്ഞാൽ അത് ലിമിറ്റഡ് ആണ്. മനുഷ്യന് ഫ്രീ വില്ലുള്ളത് ലിമിറ്റഡ് ആണ്. അല്ലാതെ ഞാൻ കുറ്റം പറഞ്ഞല്ല, എനിക്കും ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ.
അപ്പൊ അതേപോലെ തന്നെയാണോ ഈ ദൂതന്മാർക്കും ഈ പറയുന്ന വില്ല്?
ദൂതന്മാർക്ക് ഫ്രീ വില്ലുണ്ടോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ.
അതായത് ഇപ്പം നമുക്കിപ്പം നന്മ തിന്മയെ തെരഞ്ഞെടുക്കാം എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ അവർക്കും ഉണ്ടോ എന്നുള്ളതാണ്.
ആർക്കാ? ദൂതന്മാർക്കോ? അതായത് ഇപ്പം പിന്നെ ബെന്നിയുടെ ചോദ്യം ദൂതന്മാർക്ക് ഫ്രീ വില്ലുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
അവർക്ക് നമ്മളെ പോലെയുള്ള ഇത് തന്നെയാണോ അതോ സംതിങ് ഡിഫറെന്റ് ആണോ?
ആ, നിശ്ചയമായിട്ടും ഡിഫറെന്റ് ആണല്ലോ. ദൂതന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഡിഫറെന്റ് ആയിട്ടാണല്ലോ.
അത് നമ്മളെക്കാട്ടി താഴ്ത്തി സൃഷ്ടിച്ചു എന്നാണല്ലോ കഴിഞ്ഞ ഒരു ദിവസങ്ങളിൽ നമ്മുടെ അത്രയും.
അങ്ങനെയില്ല, നമ്മളെക്കാൾ താഴ്ത്തി സൃഷ്ടിച്ചൊന്നുമില്ല. കാരണം ദൂതന്മാരെ സൃഷ്ടിച്ചു കഴിഞ്ഞാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. മനുഷ്യനെ താഴ്ത്തി സൃഷ്ടിച്ചെന്നാ മനസ്സിലായി? ദൂതന്മാരെ താഴ്ത്തി എന്നല്ല, മനുഷ്യനെ താഴ്ത്തി സൃഷ്ടിച്ചു.
Okay, thank you.
Yeah.
കഴിഞ്ഞെന്ന് കരുതുന്നു. പ്രിൻസി ജോമോൻ ചോദിച്ചു.
പാസ്റ്ററെ, ഒരു സംശയം. പാസ്റ്ററുടെ അഭിപ്രായമായിട്ട് ഏകദേശം അതേപോലെ തന്നെ വരുന്നതായിരുന്നു റോമർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തില് 30 മുതലുള്ള വാക്യങ്ങള്. അപ്പൊ അവിടെ പറയുന്നുണ്ട്, ഇടർച്ചയുടെ പാറയിൽ തട്ടി വീണുപോയി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇതാ ഞാനിതാ സെഹിയോനിൽ ഒരു തടങ്ങൽ പാറയും ഇടർച്ചയുടെ കല്ലും വെക്കുന്നു, അതിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഇടർച്ചയുടെ കല്ലെന്ന് പറയുന്നത് യഹോവയായിരിക്കൂലോ അല്ലെ? അപ്പൊ ഈ തടങ്ങൽ പാറയിൽ വിശ്വസിച്ചവരാണോ ലജ്ജിച്ചു പോകയില്ല എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ തടങ്ങൽ പാറ എന്താണ്? തടങ്ങൽ പാറ
അല്ലല്ല, അത് രണ്ടും നെഗറ്റീവായിട്ടാണ് പറയുന്നത്. ഈ എബ്രായ റൈറ്റിങ്ങില് എപ്പോഴും ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഉദാഹരണം കൂടെ അതേ ആശയത്തിൽ പറയും. അത് ത്രൂ ഔട്ട് ബൈബിൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയെന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധം അല്ല, അത് രണ്ടും ഒറ്റ കാര്യത്തെ സൂചിപ്പിക്കാനാണ് കൂടുതൽ ബലം കൊടുക്കാൻ വേണ്ടി പറയുന്നത്. രണ്ടും ഒന്നാ.
ഓക്കെ. അപ്പൊ അത് ആദ്യം ഇടർച്ചയുടെ പാറയിൽ തട്ടി വീണുപോയി എന്ന് പറയുന്നു, പിന്നെ പറയുന്നു അതിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു.
അതിൽ വിശ്വസിക്കുന്നവനല്ല, അതിൽ അതിൽ എന്ന് പറഞ്ഞാൽ ആ ടെക്സ്റ്റിൽ, അതിൽ മനസ്സിലായി, ആ ടെക്സ്റ്റിൽ അതിൽ വിശ്വസിക്കുന്ന ലജ്ജിച്ചു പോകയില്ല എന്നും എഴുതിയിരിക്കുന്നു. അതായത് ഈ തടങ്കൽ പാറയിൽ വിശ്വസിക്കുന്നതെന്നല്ല, ആ ടെക്സ്റ്റിൽ അങ്ങനെ എഴുതിയിരിക്കുന്ന അതിന്റെ അർത്ഥം.
ആ, മനസ്സിലായി. ഓക്കെ.
അല്ലാതെ അതിൽ വിശ്വസിക്കുന്നതെന്നല്ല.
യഹോവയുടെ കർത്തൃത്വം മാറിയിട്ടെ ഇപ്പം യേശുവിന്റെ കർത്തൃത്വം അല്ലേ ഉള്ളത്. അപ്പം ഈ യഹോവ ബാധ അയക്കുന്ന പറയുമ്പോൾ നമുക്ക് അതിനെ ചെറുക്കാൻ പറ്റത്തില്ലേ?
യഹോവയുടെ ബാധ അയക്കുന്നതിനെ ചെറുക്കാൻ പറ്റില്ല, അതല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അല്ല, അതിനുള്ള വഴി എന്താണ്? ദൈവത്തിന്റെ ആയുധം ധരിക്കുക, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത് അതിന്.
നമ്മളിപ്പം ഈ തെരുവ് പട്ടികളെ നേരിടാൻ എന്താണ് മാർഗം ജോസഫ് അച്ചാൻ ഉപയോഗിക്കുന്നത്? പല മാർഗങ്ങളുണ്ട്. ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക, രണ്ട് കയ്യിൽ വടി കരുതുക, അല്ലെ ഓടി മരത്തെ കയറുക, അല്ലെ കാറെ സഞ്ചരിക്കുക, ഇങ്ങനെ പല മാർഗങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഒരു മാർഗമല്ല, പല മാർഗം അവലംബിക്കാം.
അതുപോലെ നമ്മൾ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ മാതാവിന്റെ പ്രത്യക്ഷത പല സ്ഥലത്തും ഉണ്ടാകുന്ന രീതിയിൽ പറഞ്ഞു. ഇപ്പം മുമ്പേ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു വിശുദ്ധന്മാർ ആ രീതിയിൽ. അപ്പം തിയോസിസിലോട്ട് പോയാൽ മാത്രമേ പിന്നെ നമുക്ക് ഭൂമിയിലുള്ള മനുഷ്യരുമായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതായത് പിന്നെ ദൈവത്തിന് ആരും മരിച്ചവരില്ല, എല്ലാവരും ജീവിച്ചിരിക്കുന്നതാണല്ലോ പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബോഡി മാത്രം പോയാലും നമുക്ക് ഈ ഭൂമിയിലുള്ള ആൾക്കാരെയൊക്കെ കാണുക, അങ്ങനെ ചെയ്യാൻ പറ്റും. അത് ഈ കർത്താവിൽ മറിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരേ ഒറ്റ
മറഞ്ഞിരിക്കുന്നൊന്നുമില്ല. ഇപ്പം ജോസഫ് അച്ചായൻ മരിച്ചു കഴിഞ്ഞാൽ അച്ചായനെ കണ്ട് സംസാരിക്കാൻ മക്കൾക്ക് ആഗ്രഹം കാണുമോ?
ആ
രാത്രിയിൽ അച്ചായൻ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ പേടിക്കുമോ? അതോ അച്ചായൻ?
അങ്ങനൊന്നുമല്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ഇപ്പം അച്ചായന്റെ വീട്ടിനകത്ത് എത്രയോ ടെലിവിഷൻ ചാനലുകളുടെ സിഗ്നൽ നിങ്ങളുടെ വീട്ടിനകത്തൂടെ പോകുന്നുണ്ടെന്നറിയോ? നിങ്ങളുടെ TV-യിൽ ഇതെല്ലാം വരുന്നുണ്ടോ? അപ്പൊ നമ്മൾ ആ TV on ചെയ്ത് കറക്റ്റായിട്ട് ട്യൂൺ ചെയ്താലല്ലേ അത് കിട്ടുള്ളൂ, ആ സ്റ്റേഷൻ കിട്ടുള്ളൂ.
അതില്ല.
അപ്പൊ അതുപോലെ മരിച്ചുപോയ ആളുകൾ ഭൂമിയിലുള്ളവരോട് സംസാരിച്ചാലും ഭൂമിയിലുള്ളവരുടെ റിസീവർ കറക്റ്റായിട്ട് റിസീവ് ചെയ്യുന്നുണ്ടല്ലേ അവർക്കത് പിടികിട്ടുള്ളൂ.
ആ, അത് ശരിയാ.
അപ്പൊ ആരുടെ കുറ്റം ഇത്? നമ്മൾ ഈ വളരെ ബിസി ആയിട്ടുള്ള ജീവിതത്തിൽ രാവിലെ എഴുന്നേറ്റ് അയ്യോ സമയം പോയെന്ന് പറഞ്ഞാ ഓടുന്നത്. പിന്നെ പല്ല് തേച്ചോണ്ട് കുളിമുറി കയറുന്നു, ഭക്ഷണം കഴിച്ചോണ്ട് വണ്ടിയിൽ കയറുന്നു, ആകെ വെപ്രാളല്ലേ. പിന്നെ ഫോൺ നോക്കുന്നു, വാട്സാപ്പ് നോക്കുന്നു, കോള് വരുന്നു, നമ്മൾ റീല് നോക്കുന്നു, സന്ധ്യയാകുന്നു, നേരം ഉണ്ടോ വല്ലത്തിനും. അപ്പൊ ഇതിനിടയിലൊക്കെ എത്രയോ പ്രാവശ്യം അച്ചായന്റെ അപ്പൂപ്പനൊക്കെ അച്ചായനോട് വിളിച്ചു സംസാരിക്കാൻ നോക്കുന്നുണ്ടെന്നറിയോ? മടുത്തിട്ട് ചിട്ടച്ചു പോയി അവരൊക്കെ. മനസ്സിലായില്ലേ?
Okay okay.
എടാ ജോസഫേ, എടാ ജോസഫേ എന്ന് അവർ വിളിക്കുന്നുണ്ട്. ജോസഫിന് നേരമുണ്ടോ? എന്നിട്ട് ഇവിടെ വന്നിരുന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ ലിസൺ ചെയ്യാൻ ടൈം എടുക്കണം, അന്നേരം കേൾക്കാൻ പറ്റും.
അല്ല, അതിപ്പോ ഇത് കിട്ടണ്ട ഐഡിയ എങ്ങനെ ഇത് ചെയ്യണമെന്നുള്ള കാര്യം അതായത് ചോദിച്ചു. ഇനി തിയോസിസിൽ പോയി വിശുദ്ധന്മാരായിട്ടുള്ളവർക്ക് ചിലപ്പം മാതാവിന്റെ പ്രത്യക്ഷത പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. മാതാവിന്റെ പ്രത്യക്ഷത വെച്ചാണ് ഇപ്പം കത്തോലിക്ക സഭയെ കൂടുതലും പള്ളികളും ഇപ്പം കൃപാസന പലയിടത്തും തുടങ്ങുന്നുണ്ട് അവരെ. അത് എല്ലായിടത്തും പ്രത്യക്ഷ വന്നതാണോ എങ്ങനെയാണോ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അല്ലാതെ ആ തിയോസിസിലോട്ട് പോകാതെ ഈ അതിലുള്ള ആൾക്കാർ എന്താ പറയുന്ന രീതിയിൽ അതിന് താമസം ഉണ്ടെങ്കിൽ അവർ മറിഞ്ഞിരിക്കുകയാണോ എന്നുള്ള രീതിയാണ് ചോദിച്ചത്. കർത്താവിൽ മറിഞ്ഞിരിക്കുകയാണോ പക്ഷേ അല്ല.
അല്ല, അവര് പറഞ്ഞിരിക്കല്ല, നമ്മളാ പറഞ്ഞിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ അടുത്തൊരു ചോദ്യം, നമ്മളെ അന്ന് അവിടെ വന്നപ്പോ ഒരു ചോദ്യമാണ് ഈ പാപത്തിന് ഏക മാമോദിസ എന്ന് പറഞ്ഞു. അപ്പം ശിവിച്ചാൻ പണ്ട് പറഞ്ഞായിരുന്നു എനിക്കൊരു സ്നാനം കഴിക്കാനുള്ളത് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതെന്ന്. പക്ഷെ ഒരു തിരുമേനി പറഞ്ഞ ആ രീതിയല്ല, അതിനെപ്പറ്റി അച്ചായന്റെ അഭിപ്രായം എന്തുവാ?
അയ്യോ, തിരുമേനി പറഞ്ഞ ഞാൻ കേട്ടില്ലായിരുന്നു കേട്ടോ.
ആ, അല്ല, അതിനകത്ത് ഏക
ആ ആ ആ കേട്ടു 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 കേട്ടു, തിരുമേനി പറഞ്ഞ കേട്ടു.
ആ, അപ്പൊ അത്
അതായത് മാമോദിസ, ഏക മാമോദിസ പറഞ്ഞാൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രാവശ്യം മാമോദിസ മുക്കുവനെ വീണ്ടും മുക്കണ്ടെന്നുള്ള ഒരു തീരുമാനം സഭ എടുത്തായിരുന്നു.
ആ ഉം, ഉം.
അതുകൊണ്ടാണ് പാപമോചനത്തിന് മാമോദിസ ഒരിക്കൽ മാത്രം എന്ന് പറയുന്നത്.
അല്ല,
ഒരിക്കൽ മാത്രം എന്ന് പറയുന്നതിന്
അങ്ങനെയാണ്. അല്ല, അത് പണ്ട് ശിവിച്ചാൻ പറഞ്ഞത് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിന്റെ ആ ഇത് എനിക്കൊരു സ്നാനം കഴിക്കാണ്ട് അത് കഴിഞ്ഞ ക്രൂശിൽ പോയെന്ന്
അത് ഒന്ന് പറയാൻ സമ്മതിക്കേ. ഏക മാമോദിസ, പാപമോചനത്തിന്റെ മാമോദിസ ഒന്ന് മാത്രം എന്ന് പറയുമ്പോൾ ഈ ഒന്നെന്നുള്ളതിന് രണ്ടർത്ഥമുണ്ട്.
പറഞ്ഞു.
ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്ന് ഇല്ലെന്നൊരർത്ഥമുണ്ട്. ഒന്നേ ഉള്ളെന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്ന് വേണ്ടെന്നൊരർത്ഥമുണ്ട്. അപ്പൊ ഈ രണ്ടാമതൊന്ന് വേണ്ട എന്നുള്ളതിന്റെ അർത്ഥമാണ് അവിടെ തിരുമേനി പറഞ്ഞത്. ഈ ഒന്നേ ഉള്ളൂ എന്ന് പറയുമ്പോ ഒന്ന് ഏതാന്നുള്ളത് തിരുമേനി പറഞ്ഞില്ല, ഒന്ന് ഏതാന്നുള്ള ഞാനന്ന് പറഞ്ഞേ. ഇപ്പൊ അച്ചായന് പിടികിട്ടിയോ?
ആ, മനസ്സിലായി മനസ്സിലായി.
അതായത് ജോസഫ് അച്ചായന് കാർ ഒന്ന് മതി എന്ന് പറയാണ്. അപ്പൊ എന്തുകൊണ്ടൊന്ന് മതി എന്ന് ചോദിക്കുമ്പോ ജോസഫ് അച്ചായന്റെ ഭാര്യയും മക്കളും കൂടെ അതിന് വിശദീകരിക്കാണ്. ഒന്നാമത് ഇവിടെ വണ്ടി ഇടാൻ ഇടയില്ല, രണ്ടാമത് ഇവിടെ അധികം പേരില്ല, ആകെപ്പാടി ഇയാൾ മാത്രമേ ഉള്ളൂ, ഈ വണ്ടിയുടെ ആവശ്യമുള്ളൂ, ഒരു വണ്ടി മതി. മനസ്സിലായോ? ഒരു വണ്ടി മതി. പക്ഷെ അച്ചായന്റെ ഇരിക്കുന്ന വണ്ടി ഏതാണെന്ന് ഞങ്ങൾ അറിയുന്നുണ്ടോ? ഒരു വണ്ടി മതി എന്ന് അച്ചായനും പറഞ്ഞു, അച്ചായന്റെ ഭാര്യയും പറഞ്ഞു, മക്കളും പറഞ്ഞു. ഈ വണ്ടി ഏതാ? അപ്പൊ പാപമോചനത്തിന് മാമോദിസ ഒന്ന് മതി, രണ്ടാമത് വേണ്ട എന്നുള്ളത് തിരുമേനി പറഞ്ഞു. ഈ ഒന്ന് ഏതാന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞേ ഒന്ന് ഏതാന്ന്. ഇപ്പൊ പിടി കിട്ടിയോ? രണ്ടും കുഴപ്പമുണ്ടോ ഇപ്പൊ? ഓക്കെ അല്ലേ?
ഇല്ല ഇല്ല.
ആ
അതാണ്
ഒരു ചോദ്യം കൂടെ. ഒരു നമ്മുടെ മത്തായി ശ്ലീഹ 26:29 നമ്മുടെ പുതിയ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഇപ്പോൾ 26 മത്തായി 26:29 ഇപ്പോൾ മുതൽ എൻ്റെ പിതാവിന്റെ രാജ്യത്തിൽ വെച്ച് നിങ്ങളോട് കൂടി പുതിയതായി കുടിക്കുന്ന നാൾ വരെ ഈ മുന്തിരി രസം ഞാൻ കുടിക്കുകയില്ലെന്ന് നിങ്ങളോട് സത്യമായി പറയുന്നു. അന്ന് അങ്ങനെ മർക്കോസിലുണ്ട്, ലൂക്കായിലുണ്ട്. അതിന്റെ അർത്ഥം എന്താണ് ഉദ്ദേശിക്കുന്നത്? പുതിയ ഉടമ്പടി കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. അതെന്താണ്? ആ
എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം വേഗത്തിൽ സ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ പുതുതായി കുടിക്കുക എന്ന് പറഞ്ഞാൽ ഈ പുതുതെന്ന് പറയുന്നത് പുനരുത്ഥാനത്തിന് ശേഷം കുടിക്കുന്ന കാര്യമായി പറഞ്ഞു.
ആ അതാ.
എന്ന് പറഞ്ഞാൽ തന്റെ മരണത്തിനും മുമ്പായിട്ട് ഇനി നമ്മൾ തമ്മിലുള്ള ഒരു communion, this is the last supper എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ഉം,
വേറെ കൂടി അർത്ഥമൊന്നുമില്ല.
ഉം. ഓക്കെ, തീർന്നു, ക്വസ്റ്റ്യൻ തീർന്നു. Okay, thank you.
അല്ല, അത് അച്ഛന് ക്ലിയർ ആയോ? അതായത് വീണ്ടും പുതുതായി കുടിക്കും.
മനസ്സിലായി.
കാരണം ഈ ഒരു ചാപ്റ്റർ ഇവിടെ തീരുകയാണ്. അതായത് തന്റെ ഐഹിക ജീവിതം എന്ന ചാപ്റ്റർ ഇവിടെ തീരുകയാണ്. ഇനി ഈ ജീവിതത്തിൽ നമ്മൾ തമ്മിൽ ഒരുമിച്ചൊരു ഭക്ഷണമില്ല.
Okay okay, thank you.
Glorious Moments കണ്ടതിന് നന്ദി.